നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ചികിത്സാ പിഴവ് മൂലം ജീവിതം നരകതുല്യമായി തീർന്നിരിക്കുന്ന ഒരു യുവതി മലയാളി വാർത്തയോട് അവരുടെ ദുരിതം ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് നേരെയാണ് യുവതി ഇപ്പോൾ വെട്ടിത്തുറന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. തൈറോയിഡ് ഗ്രന്ഥി നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയ നടത്തി. ഡോക്ടർമാരുടെ പിഴവിൽ നെഞ്ചിൽ കുടുങ്ങിയത് 50 സെന്റിമീറ്റർ നീളമുള്ള പ്ലാസ്റ്റിക് വയറ്. 2 വർഷമായി യുവതി അനുഭവിക്കുന്ന ദുരിതത്തിന് കണക്കില്ല. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയയാണ് തന്നെ ഈ ഗതിയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് കാട്ടാക്കട സ്വദേശിനി സുമയ്യ ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പിലെ പിടിപ്പുകേടുകൾ ഒന്നൊന്നായി പുറത്തു വന്നതോടെ വെട്ടിലാണ് മന്ത്രി വീണ ജോർജ്. ചികിത്സാ പിഴവുകളും ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ലാത്തതും മരുന്നുകൾ ഇല്ലാത്തതും വകുപ്പിനെ വെട്ടിലാക്കിയ പരാതികളുടെ ഘോഷയാത്രയായിരുന്നു ഈ അടുത്ത കാലത്ത്. വീണ്ടും ചികിത്സാ പിഴവിന്റെ ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തേക്ക് വരുമ്പോൾ ഇടിവെട്ടേറ്റ് നിൽക്കുകയാണ് മന്ത്രി വീണ ജോർജ്. സർക്കാർ ആശുപത്രികളിൽ നിന്ന് വരുന്ന വിവരങ്ങൾ, അതായത് പിടിപ്പുകേടുകളുടെ വിവരങ്ങൾ എത്രയോ വാർത്തകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ആ പിഴവുകൾ പരിഹരിക്കാൻ വകുപ്പ് തയ്യാറാകുന്നില്ല. വീണ ജോർജ് പിന്നെ എന്തിനാണ് മന്ത്രി കസേരയിൽ കയറിയിരിക്കുന്നത്? അവരുടെ വകുപ്പിന്റെ ഗുണമാണ് ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ആശുപത്രികൾ മനുഷ്യനെ കൊല്ലാനാണോ എന്ന് പ്രതിഷേധം ശക്തമാകുന്നു. സാധാരണക്കാരന്റെ ആശ്രയമാണ് സർക്കാർ ആശുപത്രികൾ. ഡോക്ടർമാരെ വിശ്വസിച്ചാണ് സാധാരണക്കാർ അവിടേക്ക് എത്തുന്നത്. അവരുടെ ജീവൻ അപകടത്തിലാക്കുകയാണ് ചില ഡോക്ടർമാർ. ചികിത്സാ പിഴവുകളുടെ നിരവധി വാർത്തകൾ ഇതിനോടകം എത്രയോ തവണ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോഴും വകുപ്പ് മന്ത്രി എന്ത് തേങ്ങയ്ക്കിരിക്കുകയാണ് എന്ന് ജനം പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്നത്. ജനറൽ ആശുപത്രിയിലെ സർജൻ ഡോക്ടർ രാജീവ് കുമാറിനെതിരെയാണ് സുമയ്യ DMOയ്ക്ക് ഉൾപ്പെടെ പരാതി കൊടുത്തിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിനും മുഖ്യമന്ത്രിക്കും ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. ഭർത്താവിന്റെ വീടായ കമലേശ്വരത്ത് താമസിക്കുന്ന യുവതി തൈറോയിഡ് ചികിത്സയ്ക്കാണ് ജനറൽ ആശുപത്രിയിലേക്ക് എത്തിയത്. തൈറോയിഡ് ഗ്രന്ഥി മാറ്റണമെന്ന ഡോക്ടർ രാജീവ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം 2023 മാർച്ച് 22-നാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുന്നത്. ഒരാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും അവിടം തൊട്ട് ദുരിതങ്ങൾ തുടങ്ങുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വേദനയും ശ്വാസതടസ്സവും ഉണ്ടായി. തുടർന്ന് ഇതേ ഡോക്ടറുടെ അടുത്ത് 2 വർഷം ചികിത്സ തുടർന്നിരുന്നു. അപ്പോൾ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്ക് കൃത്യമായി അറിയാമായിരുന്നു അവരുടെ നെഞ്ചിൽ ഈ കേബിൾ കുടുങ്ങിയ കാര്യം. എന്നിട്ടും ഈ 2 വർഷത്തോളം ഡോക്ടർ അത് മറച്ചുവെച്ചു. അത് ഏറ്റവും വലിയ പിഴവാണ്, വലിയ ചതിയാണ് അവർ ആ രോഗിയോട് കാണിച്ചിരിക്കുന്നത്.
കഫക്കെട്ടും ശ്വാസതടസ്സവും കൂടുകയും ശ്വാസതടസ്സം വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തതോടെ ഈ യുവതി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. തുടർന്നാണ് എക്സ്റേ എടുത്തപ്പോൾ നെഞ്ചിനകത്ത് ലാപ്രോസ്കോപ്പിക് ശസ്ത്രക്രിയാ സാമഗ്രികളുടെ ഭാഗമായ ഗൈഡ് വയർ കണ്ടെത്തിയത്. തുടർന്ന് എക്സ്റേയുമായി ഡോക്ടർ രാജീവ് കുമാറിനെ യുവതി സമീപിച്ചു. ഡോക്ടർ പിഴവ് സമ്മതിച്ചു. മറ്റാരോടും ഇത് പറയരുതെന്നും മറ്റു ഡോക്ടർമാരുമായി സംസാരിച്ച് കീഹോൾ വഴി ട്യൂബ് എടുത്തു നൽകാമെന്നും ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് രാജീവിന്റെ നിർദ്ദേശപ്രകാരം ശ്രീചിത്ര ആശുപത്രിയിൽ ചികിത്സ തേടുന്നു. CT സ്കാനിൽ കാലപ്പഴക്കം കാരണം വയറ് രക്തക്കുഴലുമായി ഒട്ടിച്ചേർന്നുവെന്നും എടുക്കാൻ കഴിയില്ല എന്നും അറിയിച്ചു. ഇക്കാര്യം രാജീവ് കുമാറിനെ അറിയിച്ചതോടെ ഇനി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ കൈമലർത്തുകയാണ് ചെയ്തത്. എത്ര വലിയ ക്രൂരതയാണ് ഒരു ഡോക്ടർ രോഗിയോട് ചെയ്തിരിക്കുന്നത്. ഇയാളൊക്കെ എന്തിനാണ് ഒരു ഡോക്ടറായിട്ട് കസേരയിൽ ഇരിക്കുന്നത്? ഒരു രീതിയിലും ആ കസേരയിൽ ഇരിക്കാൻ ഇയാൾ അർഹനല്ല. ഉടൻ തന്നെ ഇയാൾക്കെതിരെ നടപടി എടുക്കണമെന്നുള്ള ആവശ്യം ശക്തമാകുകയാണ്. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതം യുവതി ഇപ്പോൾ മലയാളി വാർത്തയോട് വ്യക്തമാക്കുന്നു.
എനിക്ക് 2023 22-ാം തീയതി മാർച്ചിൽ എനിക്ക് ഒരു തൈറോയിഡിന്റെ സ്കാനിങ് ചെയ്തപ്പോഴത്തേക്ക് എനിക്കൊരു മുഴ ഉണ്ടെന്നറിഞ്ഞ് ഞാൻ ജില്ലാ ആശുപത്രി രാജീവ് കുമാർ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ ഇത് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ് സർജറി 2023 22-ാം തീയതി എനിക്ക് ഈ സർജറി ചെയ്ത് ഒരു മുഴയായിരുന്നു, അതിലൂടെ ഗ്രന്ഥിയോടെ റിമൂവ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ശ്വാസം ആ ഓപ്പറേഷൻ സമയത്ത് എനിക്കൊരു ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ട് ഞാൻ 8 ദിവസത്തോളം ഞാൻ അവിടെ ICUയിലായിരുന്നു. അങ്ങനെ ICUയിൽ തുടരെ എനിക്ക് കാൽഷ്യം കുറവായിരുന്നു, സംസാരശേഷി നഷ്ടപ്പെട്ടായിരുന്നു. എനിക്ക് 1.5 മാസം കഴിഞ്ഞാണ് എൻ്റെ ഈ സൗണ്ട് തിരിച്ചു കിട്ടിയത്. അങ്ങനെ എനിക്ക് ICUയിൽ കിടക്കെ എനിക്ക് ദേഹത്തൊക്കെ നീര് വന്നായിരുന്നു. ഈ കാൽഷ്യം കുറഞ്ഞിട്ട് വെയിൻ കിട്ടാതായി. നീര് വന്നപ്പം എനിക്ക് ഫെമറൽ വെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു, തുട തുറന്ന് ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു. അത് എന്തിനു ചോദിച്ചപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ബ്ലഡ് എടുക്കാനും ഇഞ്ചക്ഷനൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ 8 ദിവസം ഞാൻ ICUയിൽ കിടന്ന് 8-ന്റെ അന്ന് എന്നെ ഡിസ്ചാർജ് ചെയ്ത് സ്റ്റിച്ചും കഴുത്തിൽ സ്റ്റിച്ചും എടുത്ത് ഈ തുടയിലിട്ടിരുന്ന ട്യൂബും എടുത്ത് എന്നെ വീട്ടിൽ വിട്ടു. ഞാൻ അത് കഴിഞ്ഞ് 2 വർഷം കൊണ്ട് ഞാൻ എൻ്റെ ഈ സർജറി ചെയ്ത രാജീവ് കുമാർ എന്ന ഡോക്ടറിനെ തന്നെ ഞാൻ ചെന്ന് കാണിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എനിക്ക് കാൽഷ്യത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കാണിക്കുമായിരുന്നു. ഇപ്പൊ എനിക്ക് ഈ കിതപ്പ്, ശ്വാസം മുട്ട്, എനിക്ക് കുറച്ച് അധികം ജോലിയൊന്നും ചെയ്യാൻ എനിക്ക് നടക്കാൻ പറ്റത്തില്ല, എനിക്ക് സ്റ്റെപ്പൊന്നും കയറാൻ പറ്റില്ല, മുട്ടെല്ലാം ഭയങ്കര വേദന. പിന്നെ ഇതിനെ തുടർന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ കാണിച്ചപ്പം പറഞ്ഞ അത് ഈ കാൽഷ്യം കുറവായോണ്ടാണ് എന്നൊക്കെ പറയും. എനിക്ക് ഗുളികയൊക്കെ തന്ന് വിടുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കാൽഷ്യം 5 ഉള്ളൂ, കാൽഷ്യം നന്നായിട്ട് കുറയുമ്പോൾ ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഈ ജനറൽ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറിനെ പോയി കണ്ട് അവിടെ ട്രിപ്പൊക്കെ ഇടുമായിരുന്നു. അങ്ങനെ എനിക്ക് ഈ കാണിച്ചിട്ട് ഈ 2025 ഈ കഴിഞ്ഞ മാർച്ചിൽ ഞാൻ പിന്നെ എനിക്ക് കഫക്കെട്ട് ഇതായി വീടിനടുത്തുള്ള ഒരു ക്ലിനിക്കിൽ ഞാൻ കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുക്കാൻ വേണ്ടി ഞാൻ തിരുവനന്തപുരം മെട്രോയിൽ പോയി എക്സ്റേ എടുത്ത്, ആദ്യം എക്സ്റേ എടുത്തപ്പോഴത്തേക്ക് അവർ ഇതുപോലെ ഒരു സ്ട്രെങ്ത് കിടക്കണോണ്ട് വീണ്ടും രണ്ടാമതും എടുത്തു. രണ്ടാമതെടുത്തപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ എടുത്ത് അവർ എന്നെ പറഞ്ഞ് ഇതിലൊരു ഇത് കിടക്കണുണ്ട്, ഇത് നിങ്ങൾ ഡോക്ടറിനെ എത്രയും പെട്ടെന്ന് കാണിക്കണം. ഞാൻ അന്ന് വൈകിട്ട് എന്നെ ഈ സർജറി ചെയ്ത രാജീവ് കുമാർ എന്ന ഡോക്ടറിനെ അന്ന് വൈകിട്ട് ഞാൻ കൊണ്ട് കാണിക്കാൻ പോയി. പോയപ്പം ഡോക്ടർ ചോദിച്ച്, ഇത് എങ്ങനെയാ, ഇതെന്ത് പറ്റി, ഇയാൾക്ക് കുഞ്ഞിലെ ഹാർട്ടിന് സർജറി എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്കൊരു സർജറി ഈ തൈറോയിഡിന്റെ അല്ലാതെ വേറൊരു സർജറിയും കഴിഞ്ഞിട്ടില്ല എന്ന്. അപ്പം ഡോക്ടർ എന്നെ അവിടെ ഇരിക്കെ തന്നെ വേറെ ഡോക്ടേഴ്സിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ച്. അപ്പൊ സംസാരിച്ച് വെച്ചതിന് ശേഷം പറഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങളടുത്ത് പറഞ്ഞ ഇത് അനസ്തേഷ്യയുടെ ഭാഗത്ത് നിന്ന് ഒരു സെൻട്രൽ ലൈൻ ഇട്ടപ്പം ഒരിത് കയറിപ്പോയതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് എൻ്റെ അമ്മയായിട്ട് പറഞ്ഞു, പേടിക്കണ്ട, ഇത് നമുക്ക് കീ ഹോൾ വഴി ഇങ്ങനെ തൊട തുറന്ന് കീ ഹോൾ വഴി നമുക്കിത് റിമൂവ് ചെയ്യാം, ഇത് പേടിക്കൊന്നും വേണ്ട, ഇത് നിങ്ങൾ ഭയങ്കരമായിട്ട് ഇത് ഇഷ്യൂ ഒന്നും ആക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വീട്ടിൽ വിട്ടു. പിന്നെ ഡോക്ടർ അപ്പോഴെന്നെ പറഞ്ഞായിരുന്നു, പിന്നെ നമുക്കിത് ശ്രീചിത്രയിൽ പോയി, ഇത് അവരുടെ ശ്രീചിത്രയിലാണ് അത് റിമൂവ് ചെയ്യണം. അപ്പൊ ഡോക്ടർ എന്നെ എനിക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തു തന്ന്. പിന്നെ ശ്രീചിത്രയിൽ പോയി ഞാൻ കാണിച്ചു. ആദ്യം ഒരു കാർഡിയോളജി ഡോക്ടർ അനൂപ് കുമാർ അങ്ങനെ പറഞ്ഞ ഒരു ഡോക്ടറിനെയാണ് ഞാൻ കാണിച്ചത്. അപ്പൊ ആ ഡോക്ടർ ഈ എക്സ്റേ കണ്ടപ്പോ ഡിജിറ്റൽ എക്സ്റേ എടുത്തു. അപ്പൊ ഡിജിറ്റൽ എക്സ്റേ എടുത്തപ്പോഴത്തേക്കാണ് പിന്നെ ഇത് 50 സെന്റിമീറ്റർ നീളമുള്ള ഒരു ഇതാണെന്ന് കണ്ടത്. അങ്ങനെ അവർ എന്നെ CT എടുക്കാൻ വേണ്ടിയിട്ട് എഴുതി തന്നു. അങ്ങനെ CT ഒരു മാസം കഴിഞ്ഞാണ് എനിക്ക് ഈ CT എടുക്കാനുള്ള ഡേറ്റ് തന്നത്. അപ്പം ഞാൻ ഈ ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞ് എനിക്ക് CT എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എഴുതി തന്നു. അപ്പൊ അവർ 5000 സംതിങ് രൂപ ആവും എനിക്ക് CTക്ക് എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ഡോക്ടറിനെ വിളിച്ചു, എൻ്റെ കയ്യിൽ അതിനുള്ള ക്യാഷ് ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പം ഡോക്ടർ എനിക്ക് 6000 രൂപ ആദ്യം ഗൂഗിൾ പേ ചെയ്ത് തന്നു CT എടുക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് ഈ OP ഒക്കെ എടുക്കണതിൻ്റെ അത് അങ്ങനെ എല്ലാം കൂടെ 6590 രൂപ എനിക്ക് ഡോക്ടർ ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ CT എടുത്ത് ഈ റിപ്പോർട്ട് കൊണ്ട് ഞാൻ ഈ ഡോക്ടറെ തന്നെ വീണ്ടും കാണിക്കാൻ പോയി. കാണിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ അതുവരെ എല്ലാ ഡോക്ടേഴ്സും ഡിജിറ്റൽ എക്സ്റേ കണ്ടിട്ടും പറഞ്ഞത് ഇത് റിമൂവ് ചെയ്യാം, കുഴപ്പമില്ല. CT എടുത്തതിന് ശേഷമാണ് പറയുന്നത് ഇത് എടുക്കാൻ പറ്റത്തില്ല, ഇത് രക്തക്കുഴലിനകത്ത് ഒട്ടിച്ചേർന്ന് പോയി, ഇതിന്റെ പുറത്തൂടെ ഒരു കോട്ടിങ് സംഭവിച്ച്, 2 വർഷം ആയത് കൊണ്ട് ഒരു കോട്ടിങ് സംഭവിച്ച്, അതുകൊണ്ട് ഇത് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, അഥവാ വലിയൊരു സർജറി വഴി ചെയ്യാം. പക്ഷെ വലിയൊരു സർജറി വഴി ചെയ്താലെന്ന് വെച്ചാൽ ഇത് ഹാർട്ടിന്റെ സൈഡിൽ ഇത് ഒട്ടിപ്പോയി.
അപ്പൊ ഇത് കീ ഹോൾ വഴി എടുക്കാൻ പറ്റത്തില്ല. ഇത് കീ ഹോൾ വഴി എടുത്തു കഴിഞ്ഞാൽ ഹാർട്ടിന് ബ്ലീഡിങ് ഉണ്ടാവും, ഹാർട്ടിൽ ഒട്ടിയിരിക്കുന്നതുണ്ട്. അപ്പൊ നമുക്കിനി വലിയൊരു സർജറി ചെയ്ത് ഇതെടുക്കാം. പക്ഷെ ഇത് ഭയങ്കര റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. ചിലപ്പം ഹാർട്ടിന് ബ്ലീഡിങ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഫേസ് മേക്കർ ഒക്കെ വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കാം എന്ന് അവര് പറഞ്ഞായിരുന്നു. അപ്പം പിന്നീട് ഞാൻ വീണ്ടും ഈ ഡോക്ടറെ വന്ന് കണ്ട് ഈ ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ വെച്ചാൽ അത് കുഴപ്പമില്ല, ഞാൻ വേറെയും ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇത് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു ഇനി ഭാവിയിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായാലോ എന്ന് ചോദിച്ചപ്പം പറയുന്നത് ഇത് നമുക്ക് 6 മാസം 1 വർഷം കൂടുമ്പോൾ നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം, ഇത് പൊസിഷൻ മാറണുണ്ടോ എന്ന് നമുക്ക് എടുത്ത് നോക്കാം എന്നാ പറഞ്ഞു. അപ്പൊ ഞാൻ ശ്രീചിത്രയിലെ ഡോക്ടേഴ്സിനെ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടായാലോ ചോദിച്ചപ്പോ അവിടുത്തെ ഡോക്ടേഴ്സ് പറയണെന്ന് വെച്ചാൽ മനുഷ്യന്റെ കാര്യമല്ലേ, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ലല്ലോ, ദൈവത്തിന്റെ കയ്യിലല്ലേ എന്നൊക്കെയാ അവരും പറഞ്ഞതാ. ഇത് എടുത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇതിലാണ് നമ്മൾ ഇത്രയും സാവകാശം കൊടുത്തത്. അപ്പൊ ഇപ്പൊ എടുത്തു തരാം, എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഇതാണ് എല്ലാ. പിന്നെ ഈ ബോഡി അതിനിടയ്ക്ക് വീണ്ടും ഞാൻ വിളിച്ച് ഡോക്ടറിനെ പറയുമ്പോൾ ഞാൻ എല്ലാ ഡോക്ടേഴ്സായിട്ട് സംസാരിച്ചൊരു ബോർഡ് മീറ്റിംഗ് കൂടും ഹോസ്പിറ്റല്. ആ ബോർഡ് മീറ്റിംഗ് കൂടിയിട്ട് ഒരു അഭിപ്രായം പറയുന്നു. അങ്ങനെ ഒരാഴ്ചയോളം വിളിച്ചില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ച് ആ ബോർഡ് മീറ്റിംഗ് കൂടിയപ്പോഴും ഇതുപോലെയാണ് പറയുന്നത്, ഇത് എടുക്കാൻ പറ്റത്തില്ല, ഇത് ഒട്ടിച്ചേർന്ന് പോയി, ഇതിരിക്കുന്നോണ്ട് കുഴപ്പമില്ല എന്നാ ഡോക്ടേഴ്സ് പറയണത്. അപ്പൊ ഞാൻ അത് പറ്റത്തില്ല, എനിക്ക് ഇതിനുള്ള ഒരു ഇത് വേണം, ഡോക്ടർ അങ്ങനെ പറയും, എന്റെ ജീവനാണ് പറഞ്ഞപ്പം ഡോക്ടർ വീണ്ടും പറഞ്ഞു വെച്ചാൽ ഒരു ബോർഡ് മീറ്റിംഗ് കൂടെ ഉണ്ട്, അവിടെ ഒരു ഡോക്ടർ ഇല്ല, അവർ പുറത്താണ്, ആ ഡോക്ടറും കൂടെ വന്നിട്ട് ഒന്ന് കൺഫേം ആക്കിയിട്ട് ഇതിനുള്ളൊരു തീരുമാനം പറയുന്നു. അങ്ങനെ അത് 2-3 ആഴ്ച കഴിഞ്ഞ് വീണ്ടും എന്നെ വിളിച്ചപ്പോ ആ ഡോക്ടറും പറയുന്ന വെച്ചാൽ ഇത് എടുക്കാൻ പറ്റത്തില്ല, ഇതൊരു കോട്ടിങ് അതിന്റെ പുറത്തു കൂടെ വന്നേ, 2 വർഷം ഇതായതുകൊണ്ട് കോട്ടിങ് പോലെ സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് വിളിച്ച് ഇതുപോലെ ഡോക്ടറെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു വെച്ചാൽ ആ എന്റെ ഭാഗത്തുനിന്ന് പറ്റിയ ഒരു വീഴ്ച തന്നെയാണ് എന്ന് അവര് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതിനിടയ്ക്ക് ഫോൺ വിളിക്കുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, എന്തൊരു ഇതുണ്ടെങ്കിലും പറയണം എന്നൊക്കെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചേച്ചിയുടെ ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞ് അപ്പൊ എന്തായാലും എനിക്ക് ഡോക്ടർ ഇങ്ങനെ ന്യായീകരിച്ച് ഇത് നമ്മൾ അത് ഇതാക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ചേട്ടൻ പറഞ്ഞു അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്തായാലും ഡോക്ടറിന്റെ ഭാഗത്തുനിന്ന് പറ്റിയ വീഴ്ചയല്ലേ എന്ന് പറഞ്ഞപ്പോ അതെ വീഴ്ച അത് ശരി തന്നെയാണ് എന്ന്. അപ്പം ചേട്ടൻ നമ്മൾ നമ്മുടെ നടപടി നമ്മൾ നിയമത്തിന്റെ വഴിക്ക് ഞങ്ങൾ പോവും എന്ന് പറഞ്ഞപ്പോ ഡോക്ടർ ഓ ശരി എന്ന് ഡോക്ടർ പറഞ്ഞു. അതിനുശേഷം വിളിച്ചിട്ടുമില്ല, ഡോക്ടറിന് ശേഷം വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇന്നലെ നമ്മളിവിടെ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ഇത് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. പോയപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇല്ലായിരുന്ന. പിന്നെ അവിടെ ഇരുന്ന ഒരാൾ പറഞ്ഞു നമ്മളിങ്ങനെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് എന്താണ് നമ്മൾ വരുമ്പോഴത്തേക്ക് കൊടുക്കുക എന്ന് പരാതി കൊടുക്കുക എന്താണ് പറഞ്ഞപ്പം അവര് പറഞ്ഞ വെച്ചാൽ ഇത് നിങ്ങളിത് മുമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ടോ പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞു. അല്ല ഇത് നമ്മളെ ഈ വിഷയം അവര് അതുപോലെ നമ്മട്ടെ തിരിച്ച് പറയാണ്. അപ്പൊ നമ്മൾ പറയണതിന് മുന്നേ അവിടെ ഡോക്ടർ അവിടെ പറഞ്ഞിരിക്കുകയാണ്, അവരറിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ നമുക്ക് മുമ്പേ നമ്മൾ ഒരിടത്തും പരാതിപ്പെട്ടിട്ടില്ല. നമുക്ക് എടുത്തു തരാം എന്ന് പറഞ്ഞ ഒരു ഇതിൽ നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് എടുത്തു തരുമല്ലോ എന്ന്. ഇപ്പം എടുത്തു തരൂല എന്നായപ്പോഴാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരിതായിട്ട് ഇറങ്ങിയത്. പക്ഷെ എനിക്ക് ശാരീരികമായി എനിക്ക് സർജറി കഴിഞ്ഞതിന് ശേഷം മുതൽ എനിക്ക് 26 വയസ്സേ ആയിട്ടുള്ളൂ.
ശാരീരികപരമായിട്ട് എന്തെങ്കിലും?
ഈ സർജറി കഴിഞ്ഞ അന്ന് മുതൽ എനിക്കെന്നും ബുദ്ധിമുട്ട് തന്നെ, രോഗങ്ങൾ തന്നെയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതുപോലെ ഇനി ആർക്കും ഇങ്ങനെ ഒരിത് ചെയ്യരുത്. എന്ന് വെച്ചാൽ പിന്നെ ഡോക്ടറിന്റെ ഭാഗത്തുനിന്ന് പറ്റിയ ഒരിതാണ് ഞാനാണ് ഇത് അനുഭവിക്കുന്നത്. എൻ്റെ ഈ ഉള്ളിൽ കിടക്കുന്ന ഇത് എനിക്കിത് എടുത്തു തരുകയും വേണം. എനിക്കിതിനുള്ള നഷ്ടപരിഹാരം രാജീവ് കുമാർ ഡോക്ടർ തന്നെ എനിക്ക് ഇതിനുള്ള ഇത് തരുകയും വേണം. ഇതുപോലെ ഒരാൾക്കും ഇനി ഇത് സംഭവിക്കരുത്.